Hi hello welcome back to my channel. അപ്പൊ ഇന്ന് ഞങ്ങള് ഒരു യാത്ര പോണേണ്.
യെസ്,
ഒരു പ്രതീക്ഷിക്കാത്തൊരു യാത്രയാണ്.
കൊല്ലങ്കോട്.
വേറൊരു കാര്യത്തിനൊരു സ്ഥലത്ത് പോയതാണ്. അപ്പൊ ഏതായാലും ഇന്ന് ഇക്കായും ലീവ് എടുത്ത് പിള്ളേരും ലീവ് എടുത്ത് ഇറങ്ങിയതാണ്. അപ്പൊ പിന്നെ കൊല്ലങ്കോട്, അതെവിടെ പാലക്കാടാ?
പാലക്കാട്.
ആ പാലക്കാട് കൊല്ലങ്കോട് പോവാന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങോട്ട് പോവേണ്.
തുരങ്കം കഴിഞ്ഞെന്ന് പറഞ്ഞു.
നമ്മുടെ തുരങ്കമൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള ഒരു റൂട്ട്.
യാത്രയില്ല.
ആ എന്താണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ്,
ആ ആഹാ.
എൻ്റെ മക്കള്, മോള്. ഒരാളവിടെ മറിഞ്ഞ് നിൽക്കണം, അവന് ചമ്മല്. ആ ഇതെങ്ങളെ ആര്യവേപ്പ് ഇല പറിക്കാൻ വേണ്ടിയിട്ട് റോഡ് സൈഡിൽ ഒരു മരം ഇറങ്ങിയതാട്ടാ.
ഓൺ ചെയ്തേ.
മരം ഈ മരം അധികം പൊക്കത്തിലല്ലാതെ കുറച്ച് താഴേന്നൊക്കെ കുറച്ചില കിട്ടി. ഇതെനിക്ക് ഷാമ്പു ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഞാൻ രണ്ട് ദിവസമായിട്ട് ഷാമ്പു ഉണ്ടാക്കാൻ വേണ്ടി ആര്യവേപ്പിൻ്റെ ഇല അന്വേഷിച്ചിറക്കുകയാണ്. ഇപ്പം ഈ വേനലായത് കൊണ്ടേ മരങ്ങളൊക്കെ ഉണങ്ങി നിൽക്കണേണ്. ആ അപ്പം ഇവിടെ നിന്ന് കുറച്ച് കിട്ടി. ഇതിപ്പോൾ എനിക്ക് തികയൂല, എന്തായാലും കുറച്ച് അധികം ഉണ്ടാക്കുമ്പോൾ ഇത് എന്തായാലും തികയൂല, കുറെ കൂടി വേണം. അപ്പം ഇവിടെയൊക്കെ മിക്ക സ്ഥലത്തുണ്ട് ഈ ആര്യവേപ്പിൻ്റെ മരം. അപ്പോൾ നമുക്ക് എല്ലാം പൊക്കത്തിലാണ് ഇലകളൊക്കെ, അതുകൊണ്ടാണ്. നമുക്ക് വേറെ എവിടെന്നെങ്കിലും കിട്ടുമെന്ന് നോക്കാം. അതെ, ഡിക്കിലേക്കൊക്കെ.
പിള്ളേര്
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു വൈകിട്ടൊക്കെ ആകുമ്പോഴൊക്കെ അവിടെ എത്തിയാൽ മതി. അവിടെ എന്തെങ്കിലും നമ്മ ഉദ്ദേശിക്കണ പോലെ സംഭവമൊക്കെ അവിടെ ചെല്ലുമ്പോ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. ഈ വലിയ അരുവേപ്പിന്റെ മരം അത് പൊക്കത്തിലാണ്. ആ അപ്പൊ നമ്മ ഈ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് അങ്ങനെ ആ പാടമൊക്കെ അതിന്റെ ഭംഗി കണ്ടിട്ടൊക്കെ പോണത്. പക്ഷെ അവിടെ ചെല്ലുമ്പോ എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയില്ല.
അപ്പൊ റൈറ്റ് അമ്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് റൈറ്റ് എടുക്കാം.
ഭയങ്കര വെയിലുള്ള ടൈമാണല്ലോ. അപ്പൊ ഈ നട്ടുച്ച സമയത്ത് പോകേണ്ട ആവശ്യമില്ല അവിടെ. പിന്നെ വെറുതെ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം എന്തായാലും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ അവിടെയൊക്കെ ഇത്രയും വെയിലില്ല, എന്നിട്ട് തന്നെ ഈ ആര്യവേപ്പിന്റെ മരങ്ങളൊക്കെ ഉണങ്ങിയൊക്കെയാണ്.
നിന്റെ പിടുത്തം ശരിയല്ല.
പക്ഷെ ഇവിടെയൊക്കെ അവിടത്തെക്കാളും കൂടുതൽ വെയിലാണ്. എന്നിട്ട് ഇത് നല്ല പച്ചപ്പുണ്ട് ഈ ആര്യവേപ്പിനൊക്കെ കേട്ടോ.
വലിയൊരു വീടിന്റെ ഫ്രണ്ടാണല്ലോ.
വല്ലൊരു വീടല്ല, ഇത് റോഡാണ്.
ഇറങ്ങി പറക്കി.
ഇങ്ങനെ താഴ്ത്താ. ദേ ഈ കൊമ്പ് ഇത് ഓടിച്ചെടുക്കാൻ പറ്റില്ലേ? ഇഷ്ടംപോലെ കിട്ടി. എന്റെ നിഴലിലാണ് ഇട്ടോട്ടെ ഇത്.
ഇത് മതിയാ?
ആ നമുക്ക് ആ ഇത് മതിയാവും.
ഈ ഇല നോക്കി, ഈ ഇല നോക്കി.
ആ അതെ, നല്ല തളിർത്തല്ലേ.
കുറച്ചു പറിച്ചോടിക്കണ.
ഇത് മതിക്കാ, ഇത് മതിയാവൂലേ? മതി.
ഇനി വേണം.
ഏ ആ നിങ്ങൾ വിചാരിക്കും ഇത്രയും ഇല എന്തിനാ ഈ ഷാമ്പു ഉണ്ടാക്കാന്ന് വിചാരിക്കും. ഇത് എനിക്ക് റീറ്റെയിൽ മാത്രമല്ല ഹോൾസെയിലായിട്ടും ഷാമ്പുവിൻ്റെ സെയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് എടുത്ത് റീസെയിലിങ് നടത്തണമെങ്കിൽ ഞാൻ അങ്ങനെയും തരാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ എന്തായാലും ഇനി ഇൻഷാ അള്ളാ നാളെ മറ്റന്നാളെ എപ്പോഴെങ്കിലും ഞാൻ ഷാമ്പു ഉണ്ടാക്കണ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൽ കാണാം. ഒത്തിരി ആയുർവേദ മരുന്നുകൾ ഇട്ടിട്ടുള്ള ഷാമ്പു ആണത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും അധികം ഈ ആര്യവേപ്പിൻ്റെ ഇല നമുക്ക് ആവശ്യമുള്ളത്.
നേരെ വേണടി.
എങ്ങോട്ടാ നോക്കിയടി? അതേ റൂട്ട് മാപ്പ് ഇട്ടിട്ട് പോണോണ്ടേ മോള് ബാക്കിലിരുന്നിട്ട് പറഞ്ഞു തന്നെയാണ് എങ്ങോട്ടാ തിരിയണ്ടേന്നുള്ളത്. ഇനി ഈ ഭാഗത്തൊക്കെ ഉള്ളവര് വീഡിയോ കാണണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ താഴെ വന്നിട്ട്. ഇത് ഇവിടെയൊക്കെ പാടമാണ് കണ്ടോ, നല്ല ഭംഗി.
അയ്യോ, നേർക്കടി നേർക്കടി.
ആ എന്താ ഭംഗി നോക്കിയേച്ച് സ്ലോ ആയിട്ട് പോയിക്കാ, അടിപൊളി. നല്ല വെയിലാണ് ഇവിടെ. രണ്ട് സൈഡും ഇതേ പാടമാണ് ഇങ്ങനെ. ചെറുപ്പത്തിലേ ഇങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് നമ്മുടെ വീടുകളുടെയൊക്കെ അടുത്തുണ്ടായിരുന്നു.
സ്പീഡിൽ പോകുന്നു,
പക്ഷെ ഇപ്പൊ ഒന്നും ഇല്ലല്ലോ ഇതൊന്നും. എല്ലായിടത്തും ഇപ്പൊ പാടമൊക്കെ നികത്തി ബിൽഡിങ്ങും ഫ്ലാറ്റും ഒക്കെ വന്നപ്പോ ഇതൊക്കെ നമുക്ക് എല്ലാ സ്പീഡില്ല ഇതൊക്കെ നമുക്ക് അന്യം നിന്ന് പോയി.
സ്പീഡ് കാണിക്കല്ലേ. പയ്യെ
ഇങ്ങനെയുള്ളതൊക്കെ കാണി നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നാലാണ് എന്ത് ഭംഗിയാന്ന് നോക്കിയല്ലേ, അടിപൊളി.
ബേബി എടുക്കണ്ട വീഡിയോ.
ഇങ്ങനെ നല്ല കാണാനായിട്ട് ഭംഗിയുള്ളതൊക്കെ വരുമ്പോ ഞാൻ കാണിക്കാട്ടോ. ഇത് ഇവിടെ റോഡ് സൈഡിൽ കുറച്ച് ആര്യവേപ്പും കൂടി നിൽക്കുന്നുണ്ട്. അപ്പൊ അതും കൂടി ഞാൻ പറിക്കാൻ കേട്ടോ, അതിന് വേണ്ടി ഇറങ്ങുക.
ഇപ്പൊ ഞാനൊരു മൂന്നാല് ദിവസമായി ഇതിന്റെ ഇല അന്വേഷിച്ചിട്ട് ഇങ്ങനെ നടക്കണ്. നമുക്ക് ആയുർവേദ കടയിലൊക്കെ ഇതിന്റെ പൗഡർ ഒറിജിനൽ പൗഡർ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതില് ഈ ഷാമ്പൂല് നമ്മളെല്ലാം ഒറിജിനലായിട്ടുള്ളതൊക്കെയാണ് ആഡ് ചെയ്യണത്. അപ്പൊ പിന്നെ ഇത്രയും നാൾ അങ്ങനെയാണ് ചെയ്തു പോകുന്നത്. പിന്നെ അത് തന്നെ ഒപ്പിക്കാൻ വേണ്ടി ഞാൻ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തു. എനിക്ക് ഓർഡർ വന്നിട്ട് ഇപ്പൊ ഒരാഴ്ചയായി. എന്നാലും ഒരാഴ്ച ആയെങ്കിലും പെട്ടെന്ന് കൊടുക്കേണ്ടതല്ല, ഒരു രണ്ടാഴ്ചത്തെ ഗ്യാപ്പൊക്കെ അവർ തന്നിട്ടുണ്ട്. ഓ എന്താ വെയില്, വണ്ടി നിറഞ്ഞല്ല.
ഇത് ഫ്രണ്ടിൽ കിടക്കും.
മറ്റേ ട്രാക്ടർ ട്രാക്ടർ എന്നല്ലേ പറയണേ. ഇതൊക്കെ കണ്ട് ചെറുപ്പത്തിലേ കണ്ടതാ. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. പക്ഷെ ഞങ്ങള് എറണാകുളം ആയോണ്ടേ ഞങ്ങക്ക് എവിടെ നോക്കിയാലും ഫ്ലാറ്റുകളും അങ്ങനെയൊക്കെയല്ലേ കാണണ. അതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്.
ഇവിടെ മഞ്ഞുണ്ട് ഫ്ലാറ്റുകൾ.
ആ
ആ വാട്ടർ ടാങ്ക്
എന്ത് ഭംഗിയാന്ന് നോക്കി, പാടത്ത് കൊക്കൊക്കെ നിക്കണ. ചെറുപ്പകാലത്തെ നൊസ്റ്റാൾജിയ.
പറ്റൂല എനിക്ക്.
ഗ്ലാസ് അകത്തുണ്ടാടാ, എ സി ഇട്ടൊക്കെ അല്ലേ?
അല്ല, അതിന്റെ ഒരു ഇത് വരും.
ആ ഉം നിങ്ങക്ക് ബോറടിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഇറങ്ങി നടക്കാലോ.
നേരിട്ട് കാണുമ്പോ ഞങ്ങള് നല്ല നന്നായിട്ട് ആസ്വദിക്കേണ്ടത്. കൊറേ നേരമായിട്ട് ഇത് തന്നെ കാണിക്കുമ്പോ നിങ്ങക്ക് ബോറടിക്കണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ.
ഈ വരമ്പത്തൂടി നടന്നു.
ആ പിന്നെ വെയിലല്ലേ, വെയിലില്ലായിരുന്നെങ്കി പാടത്ത് വരുമ്പത്തൂടിയൊക്കെ ഇങ്ങനെ നടക്കാറുന്നു. പക്ഷെ നല്ല വെയിലല്ലേ,
ഇങ്ങനെ നടക്കാപ്പാ, ഇങ്ങനെ നടക്കുവാപ്പാ.
നല്ല വെയിലാണ്. ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ കാണുമ്പോ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യാത്തേണ്.
അപ്പൊ അവിടെ ചെന്ന് അവിടെ ചെല്ലട്ടെ, ആദ്യം അവിടെ ചെല്ല.
ഓ നല്ല വെയിലല്ലേ
പിന്നെ സൂപ്പർ അവിടെ വേറെ അവിടെ
അടിപൊളി തെങ്ങിൻ തോപ്പാണ് അവിടെയൊക്കെ.
അവിടെ പോയി തിരിക്കാൻ പറ്റുമോ?
പക്ഷെ വീഡിയോ കൂടി അങ്ങനെ നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് കാണില്ല.
ഏ
ആ ചെറുപ്പത്തില് തെങ്ങിൻ തോപ്പില് ഞങ്ങള് ഫ്രണ്ട്സൊക്കെ ആയിട്ട് കളികളും എന്ത് രസമായിരുന്നു.
പാപ്പ ഒന്ന് തരുമോ? ഓ അപ്പാ, ഇവിടെ നിർത്താപ്പാ. ആദ്യം സ്ഥലം നോക്കാം, നേരെ പോ.
പക്ഷെ എന്തൊരു ഭംഗിയാ നോക്കി, മാഷാ അല്ലാ,
പാപ്പ ഇതൊന്ന് തുറക്കുവാ അപ്പാ.
അടിപൊളി. ആ അതെ നെല്ലൊക്കെ വന്ന് അയ്യ എന്ത് ഭംഗി, മാഷാ അല്ലാ.
എന്താ വെയില്, ദേ തെങ്ങും തോപ്പും പാടവും. അയ്യോ എന്തൊരു ഭംഗിയാണ്. ആ എന്താ രസം.
അത് അത് ഇത് കുറച്ചുള്ളൂ കേട്ടോ പരിപാടി.
ഞങ്ങള് പൈനാപ്പിളൊക്കെ മുറിച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് കൊണ്ടുവന്നതാണ്.
ബാക്കിന്ന് വണ്ടിയാണ്, ബാക്കിന്ന് വണ്ടി,
അതൊക്കെ നേരത്തെ കഴിച്ചു. അതൊക്കെ
എന്ത് വണ്ടിയാ?
ബാക്കിന്ന് ലോറി.
ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഇപ്പൊ ദേ ഇവിടെ ഈ തണലത്തൊക്കെ ഇരുന്ന് കഴിക്കാറുന്നു.
എടുത്തല്ലോ കൊറേ. ആ ഇത് കൊള്ളാലോ.
ആ ഇത് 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 പ- എന്നാ?
കൊക്കുകൾ കൊക്കുകൾ.
കൊക്കുകൾ കൊക്കുകൾ.
നിങ്ങൾക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ടോ?
എനിക്കിത് ഈ സൈഡിൽ എടുക്കുമ്പോ ഓർക്കും അപ്പുറം സൈഡിൽ കാണിക്കണോന്ന് ഓർക്കും, അപ്പുറം സൈഡിൽ എടുക്കുമ്പോ ഇത് കാണിക്കണോന്ന് വിചാരിക്കും.
സ്ഥലമില്ല സ്ഥലമില്ല.
എന്തായാലും വെയിലാണെങ്കിൽ പോലും ആസ്വദിച്ച്. ചെറുപ്പത്തിലൊക്കെ എന്റെ വീടിന്റെ അടുത്ത് എന്റെ ഏ ഇല്ല, പിന്നെ എന്തായാലും ഷേക്ക് ചെയ്യൂലേ, ഇതിപ്പോ കാറിലിരിക്കണല്ലേ.
ഇന്ന് മര്യാദ കുടിക്കില്ല.
എന്താ എന്റെ കെട്ടി കുറ്റം കണ്ടുപിടിക്കാൻ.
ഗൂഗിൾ പേ ഉണ്ടോ?
ഏ, പച്ചക്കറി കിറ്റ് നൂറ് രൂപയുള്ളൂ, പോയി വാങ്ങിച്ചിട്ടോ. ഞാൻ വരണ അങ്ങോട്ട്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കണ്ടോ. ഒരെണ്ണം എടുത്തോ.
ഇവിടെ ഗൂഗിൾ പേ എവിടെയല്ലേ? നമ്പറാണോ? നമ്പർ
നാല് കിലോ പച്ചക്കറിയാട്ടാ ഈ നൂറ് രൂപക്ക്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടേ ഈ സ്ഥലത്തേക്കാണ് ഡെസ്റ്റിനേഷൻ ഇതാണെന്ന് അവർ പറയണ, ഗൂഗിളിൽ പറയണത്. അപ്പൊ അവിടെ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോ പറയണ വന്നവരൊക്കെ ഇങ്ങോട്ടാ വന്നത്, അത് ഗൂഗിൾ മാപ്പ് തെറ്റാണെന്ന് പറഞ്ഞിട്ട് പുള്ളി ആ സ്ഥലമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിത് ഇവിടെ പാലക്കാട് വന്നിട്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ട് നാടൻ ഊണ് കഴിക്കാൻ വേണ്ടി കുറെ കട അന്വേഷിച്ചത്. അപ്പൊ വന്ന് കയറിയ കടയിൽ ബിരിയാണി പൊറോട്ട മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ബീഫ് ബിരിയാണി എടുത്തു. കായും പിള്ളേരൊക്കെ ചിക്കൻ ബിരിയാണി കഴിക്കണം. കഴിക്കട്ടെ ട്ടോ എന്തായാലും, എന്നിട്ട് ബാക്കി നമുക്ക് പിന്നെ പറയാം. ആ അപ്പൊ നമ്മൾ പറഞ്ഞ ഡെസ്റ്റിനേഷൻ ഇതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ സ്ഥലം. മലകളും പാടവും കൊള്ളാട്ടാ, നല്ല ഭംഗിയാ.
കയറുന്നേ.
കാണുന്ന കാഴ്ചയാണ് ഐഫോണിലേക്ക് കാണാൻ.
ആ നമ്മൾ കണ്ട് ദേ ഇതാണ് പറഞ്ഞ ഡെസ്റ്റിനേഷൻ ഇതാണ്. അത്രക്ക് നല്ല ഷോ എന്തൊരു ഭംഗിയാണ്, അത്രക്ക് നല്ല വ്യൂ ആട്ടത്. പാടങ്ങളും ദേ പനകളും മലകളും, അയ്യോ എന്തൊരു ഭംഗിയാ. ഇക്കായും പിള്ളേരൊക്കെ ഇറങ്ങി. പക്ഷെ എനിക്ക് വെയിലൊള്ളാൻ പറ്റൂല, ഞാൻ കാറിൽ തന്നെ ഇരിക്കുകയാണ്. പക്ഷെ കണ്ടാ മതിയാവൂല, അത്രക്ക് ഭംഗി. വെയിലില്ലായിരുന്നെങ്കിൽ നമുക്കൊന്ന് ഇറങ്ങി പാടത്തൂടെയൊക്കെ ഒന്ന് നടക്കാമായിരുന്നു. പക്ഷെ കൊള്ളാം എന്തായാലും.
ആ യൂട്യൂബിലൊക്കെ ഇതിൻ്റെയൊക്കെ ഈ സ്ഥലത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് എന്തായാലും വന്നതിൽ നമുക്ക് നഷ്ടമൊന്നും വന്നില്ല കേട്ടോ. എന്തായാലും നമുക്ക് ആസ്വദിക്കാൻ പറ്റി. അടിപൊളിയാണ്, നല്ല വ്യൂ, നല്ല മലകളും കൊള്ളാം, എന്തായാലും സൂപ്പർ. പക്ഷെ വെയിലത്തേക്ക് ഇറങ്ങാൻ എനിക്ക് മടി. കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് നല്ല തണലുണ്ട് കേട്ടോ, അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ദേ ഇതാണ് പറഞ്ഞ ഡെസ്റ്റിനേഷൻ. ഇതാണ്. അത്രക്ക് നല്ല ഷോ, എന്തൊരു ഭംഗിയാണ്, അത്രക്ക് നല്ല വ്യൂ ആയിട്ടത്. ദേ ഇവിടെ കുറച്ച് സ്ഥലത്ത് നല്ല ഒരു തണലുണ്ട്, എന്ത് ഭംഗി, മനോഹരം, അടിപൊളി. കാറ്റത്തൊക്കെ ഇതിങ്ങനെ കിടന്ന് ഇതാവണം, കാറ്റ് കൊണ്ടിട്ട് ഇങ്ങനെ നല്ല ഭംഗി കാണാൻ. വീടിന് ചുറ്റും ഇങ്ങനെ വയലും ഒക്കെ പാടമൊക്കെ ഉള്ളവർക്ക് ഒന്നും തോന്നൂല. പക്ഷെ ഞങ്ങൾക്ക് ഇതൊക്കെ കാണണമെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് അത്രക്ക് ആസ്വദിക്കും. ചെറുപ്പത്തിലാ ഓർമ്മകളൊക്കെ കിട്ടും ഇങ്ങനെ പാടങ്ങളൊക്കെ കാണുമ്പോൾ. നല്ല വ്യൂ ആട്ടോ ഇവിടെ, അടിപൊളി, നല്ല അടിപൊളി, സൂപ്പർ. ഇവരെ സമ്മതിക്കണം കേട്ടോ, അതേ വാപ്പാനെ മക്കളെ ഈ വെയിലും കൊണ്ട് നടക്കണേണ്. നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയില്. പക്ഷെ വെയിലില്ലായിരുന്നെങ്കിൽ നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് നടക്കാമായിരുന്നു. അവിടെയൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷെ ക്യാമറയായിട്ട് അങ്ങോട്ട് പോകാൻ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ അങ്ങോട്ടൊക്കെ.